ഇന്നെന്താ പരിപാടി എന്നല്ലേ? കുറച്ച് ചക്കക്കുരു, ഈ വർഷം ആദ്യം കിട്ടിയ ചക്കക്കുരുവാ. ചക്കക്കുരുവും മുരിങ്ങയ്ക്കായും മാങ്ങായും ചെമ്മീനും ഒരു കറി വെച്ച് നോക്കിയാലോ? അപ്പൊ നമുക്ക് ആദ്യമേ ചിരണ്ടി എടുക്കാം. പിന്നെ ഇതാ അരപ്പിനുള്ള സാധനങ്ങളാണ്. തേങ്ങ, അരമുറി തേങ്ങ എടുത്തു വെച്ചിട്ടുണ്ട്. ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് കാന്താരിമുളകാണ് കേട്ടോ, ഒരു 4 ചെറിയുള്ളി, കാൽ സ്പൂൺ മല്ലിപ്പൊടിയെ. പിന്നെ നമ്മൾ വറവിനുള്ള വറ്റൽമുളകും ചെറിയുള്ളി. നമ്മൾ കുറച്ച് ചക്കക്കുരു എടുത്തിട്ടുള്ളേ. ദാ ചക്കക്കുരുവിന്റെ പ്ലാസ്റ്റിക് തൊലി മാത്രമേ കളഞ്ഞുള്ളൂ കേട്ടോ, ചുമന്ന തൊലി അങ്ങനെ കളയേണ്ട കാര്യമില്ല. ഇതിനെ നമുക്ക് ഇങ്ങനെ ഒന്ന് മുറിച്ചെടുക്കാം, രണ്ടായിട്ടൊന്ന് മുറിച്ചിടാം. ആദ്യം തന്നെ ചക്കക്കുരു തൊലി കളഞ്ഞിട്ട് കഴുകിയിട്ട് നമ്മളൊരു മൺചട്ടിയിൽ ഇട്ട് കൊടുക്കാവേ. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് ആദ്യം വെന്തോട്ടെ. അതവിടെ ഇരുന്ന് ഒന്ന് വേകുമ്പോൾ നമ്മുടെ മുരിങ്ങക്കോലൊന്നേ മുറിച്ചെടുക്കാം. എല്ലാവരും ഉണ്ടാക്കുന്ന കറിയാണ് കേട്ടോ. നമ്മുടെ ചക്കക്കുരുവിന്റെ ചക്ക സീസണായ മിക്ക വീടുകളിലും ചക്കക്കുരു മാങ്ങയും മുരിങ്ങക്കായും ചാറുകറി ഉണ്ടാവും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഞാൻ ഇടയ്ക്കിടയ്ക്ക് വെക്കാറുണ്ട്. മുരിങ്ങക്കോലൊക്കെ നമ്മൾ എടുത്തു വെച്ചു. ഇനി നമ്മൾ മാങ്ങയുടെ തൊലി, മൂവാണ്ടൻ മാങ്ങ ഒരു പൊളപ്പ് മതിയേ, നല്ല പുളിയുള്ളാന്ന് തോന്നുന്നു. ഒരു പൊളപ്പേ എടുത്തിട്ടുള്ളൂ. അടിപൊളി പുളിയാട്ടോ. ഒരു പൊളപ്പ് മതി, കറിക്ക് ഒരുപാട് പുളിയായ കൊള്ളത്തില്ല. മുരിങ്ങക്കോലും ഒരുക്കി കഴുകി വെച്ചിട്ടുണ്ട്, മാങ്ങയും കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ചെമ്മീൻ ഒരു പിടുത്തം എടുത്തിട്ടുണ്ട്, അതൊന്ന് വറക്കണം. പാൻ അടുപ്പ് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഈ ചെമ്മീനൊന്ന് വറുത്തെടുക്കാം. ചെമ്മീൻ ഇങ്ങനെ വറുത്തെടുത്തിട്ട് നമ്മളൊന്ന് അതിൻ്റെ കൊമ്പും മുള്ളും ഒക്കെ ഒന്ന് കളയണം, കഴുകി എടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മുടെ ചെമ്മീനൊക്കെ നല്ലപോലെ ആയിട്ടുണ്ട്. ഇനി ഇതിന്റെ കൊമ്പൊക്കെ ഒന്ന് കളയട്ടെ. നമ്മുടെ ചക്കക്കുരു പകുതി വെന്തിട്ടുണ്ട് കേട്ടോ. മാങ്ങ ഇട്ട് കൊടുക്കണം, മുരിങ്ങക്കായ ഇട്ടു, കുറച്ച് കറിവേപ്പില. നമ്മുടെ ചെമ്മീൻ വറുത്ത് കൊമ്പൊക്കെ കളഞ്ഞ് ഒന്ന് കഴുകിയെടുത്താണ്, അതും കൂടെ ഇട്ടു. കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. വെള്ളം ഒരു കുറച്ചും കൂടെ വേണേ. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. നമുക്കിനി നമ്മുടെ തേങ്ങയൊന്ന് അരച്ചിട്ട് വരാവേ. നമ്മുടെ കറി എന്തായെന്ന് നോക്കണ്ടേ. കറിയൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. മാങ്ങയും മുരിങ്ങക്കോലും എല്ലാം വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് ഒഴിച്ചു കൊടുക്കാം. കുറച്ചൊരു വെള്ളവും കൂടെ ചേർത്ത് ഇനി ഇത് നന്നായിട്ടൊന്ന് ചൂടാവട്ടെ. ഉപ്പും പുളിയൊക്കെ ഒന്ന് നോക്കണം. കുറച്ച് ഉപ്പും കൂടെ വേണേ, നമ്മൾ കുറച്ചല്ലേ ഇട്ടിട്ടുള്ളൂ. ഇനി ഒന്ന് ഇളക്കി നോക്കണം. ഒത്തിരി തിളച്ച് പോകരുതേ, ഇളക്കിക്കൊണ്ടിരിക്കണം. ഇനി നമുക്ക് സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്തേക്കാം. തിള വന്നു തുടങ്ങിയിട്ടുണ്ട്, അല്ലേ പിരിഞ്ഞു പോകും കേട്ടോ. അരപ്പ് ചേർത്ത് കഴിഞ്ഞിട്ട് തിളച്ചങ്ങനെ പോരുത്. ഒരു പാൻ അടുപ്പ് വെച്ച് ഒരു സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്, ഇച്ചിരി കടുക് ഇട്ട് കൊടുക്കാം. ഇത് 3 ചെറിയുള്ളി അരിഞ്ഞിട്ടുണ്ട്, അതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ചെറിയുള്ളിയൊക്കെ മൂത്ത് വന്നു. വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. 2 വറ്റൽമുളക് മുറിച്ചിട്ടതാണേ. കുറച്ച് കറിവേപ്പില.
ഇത് നമ്മുടെ കറിയിലേക്ക് അങ്ങ് ഒഴിക്കാം. അങ്ങനെ നമ്മുടെ ചക്കക്കുരു മാങ്ങ മുരിങ്ങയ്ക്ക ചെമ്മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ചക്കയൊക്കെ ആയി തുടങ്ങി. അപ്പോൾ കിട്ടുമ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങളൊക്കെ പറയുക. ഒന്ന് ടേസ്റ്റ് നോക്കണ്ടേ? ടേസ്റ്റ് നോക്കാനൊന്നും ഇല്ല അല്ലേ? അടിപൊളിയല്ലേ? പുളി നോക്കിയിട്ടേ ചേർക്കാവുള്ളൂ. മാങ്ങയ്ക്ക് നല്ല പുളിയായിരുന്നു. എനിക്ക് പാകത്തിനുള്ള പുളിയുണ്ട്. നമ്മൾ വീട്ടിൽ ചേർക്കുമ്പോൾ ഞാൻ കുറച്ച് കറിയിലേ വെച്ചിട്ടുള്ളൂ. അപ്പോൾ ആ ഒരു അരമുറി മാങ്ങയുടെ ആവശ്യമുള്ളൂ. നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ നിങ്ങളുടെ പുളിയുടെ അനുസരിച്ച് മാങ്ങ ചേർക്കുക. അത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഓവർ പുളിയായാൽ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. ഇത് പാകത്തിനുണ്ട്. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.